അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഹാദിയ അതാ വീട്ടിൽ നിന്ന് പോകാൻ കൂട്ടക്കുന്നില്ല. അവൾ അവിടെ തന്നെ റൂമിൽ ഒതുങ്ങിക്കൂടിയിരിക്കുകയാണ്. എന്നാൽ ഈ സമയം വണ്ടിയിൽ നിന്ന് ഇറങ്ങി വന്ന ജസീർ ഉമ്മയോടും ഉപ്പയോടുമായിട്ട് പറഞ്ഞു, അല്ലുമ്മ അല്ലുപ്പ, ഞാൻ അവൾക്ക് ഇത്രയധികം സ്നേഹം കൊടുത്തിട്ടും അവളെന്താ ഇങ്ങനെ? അവൾക്കെന്താ വേറെ മറ്റു വല്ല ബന്ധമുണ്ടോ? നിങ്ങളൊന്ന് കാര്യമായിട്ട് അന്വേഷിക്കണം. അത് ഞാൻ അവളെ കെട്ടിയ ആളാണ് ഞാൻ. എൻ്റെ മഹറാണ്, ഞാൻ കൊടുത്ത മഹറാണ് അവളുടെ കഴുത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്ക് പറയാനുള്ളത് മറ്റൊന്നുമല്ല, അവളുടെ മനസ്സിൽ മറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം ഒഴിവാക്കി എൻ്റെ കൂടെ വരാൻ പറയണം. ഞാനൊരു മനുഷ്യനല്ലേ ഉമ്മ ഉപ്പ, എന്ത് നിങ്ങൾ, ഞാൻ ഇത്രമാത്രം നിങ്ങളുടെ മുമ്പിൽ താന്നു കൂന്ന് അപേക്ഷിക്കുകയാണ്. ഞാൻ പറയുന്നതിൽ അല്പമെങ്കിലും നിങ്ങൾക്കൊരു ആത്മാർത്ഥത ഉണ്ടെങ്കിൽ. ശരിക്കും മരുമകൻ ജസീറിൻ്റെ ആ ഒരു സംഭാഷണം കേട്ട് ആ ഉമ്മയും ഉപ്പയും, പഠിച്ചോനെ അങ്ങനെയൊന്നും ഇല്ലല്ലോ മോൾക്ക്. ആര് പറഞ്ഞു? അതല്ല, ഏയ് അങ്ങനെയൊന്നുമില്ല അവൾക്ക്. അവൾ എന്നോട് പറഞ്ഞല്ലോ ഒരു ഉസ്താദുമായിട്ട് ഇഷ്ടത്തിലായിരുന്നെന്ന്. പഠിച്ചോനെ, ഈ കുട്ടിക്ക് എന്തിൻ്റെ കേടാ റബ്ബേ. നേരെ ഉമ്മ അതാ അവളുടെ റൂമിലേക്ക് ചെന്നു. മോളെ മോളെ ഹാദിയ, ഓൻ്റെ റബ്ബേ. അവൾ വാതിൽ തുറന്നു. എന്തു ഉമ്മ? മോളെ, മോള് പോകാൻ നോക്ക്. ഇല്ല, ഞാൻ പോണില്ല. അതെന്താടി? ഉമ്മ, എനിക്കവിടെ നിൽക്കാൻ കഴിയൂല. എന്തെൻ്റെ പൊന്നു മോളെ, ഈ മനസ്സിനെ വിഷമിപ്പിക്കല്ലേ, ദയവായി മോള് പോ. എന്തിനാണ് ഈ എന്തൊക്കെയാ ഓനോട് പറഞ്ഞത്? കെട്ടി ആണുങ്ങളോട് അങ്ങനെ പറയാൻ പാടുണ്ടോ? ഏ, അനക്ക് വേറൊരാളെ ഇഷ്ടാണെന്നോ? അത് എന്താണ് മോളെ, ഇത് വെറുതെ ജീവിതം എൻ്റെ കേടുവരുത്തണ്ട. എന്തായാലും എനിക്കൊരു പേരയക്കണ് കെട്ടിച്ച് തീർത്ത പെണ്ണെന്നുള്ളത്. അങ്ങനെ വരും. എൻ്റെ പൊന്നുമോൾ ഇറങ്ങിപ്പോയിക്കോ. ഉമ്മ, എനിക്ക് അയാളുടെ കൂടെ ജീവിക്കാൻ കഴിയില്ല. അതെന്താടി? അതുമ്മ, അയാള് എന്നോട് വല്ലതൊന്നുമില്ല. എൻ്റെ പൊന്നുമോളെ വെറുതെ പറയല്ലേ, ഇത്രയധികം സ്നേഹിക്കുന്ന ഭർത്താവിനെ ഞാൻ കണ്ടിട്ടില്ല എവിടെ. എന്തൊരു സ്നേഹമാണോ എനിക്ക്. അത് മാത്രമല്ല വീട്ടുകാരോടും എല്ലാവരോടും ഒക്കെ. ഉമ്മ, നിങ്ങളോടൊക്കെ അങ്ങനെ ആയിരിക്കും, പക്ഷേ എന്നോട് അതങ്ങനെയല്ല. പെട്ടെന്ന് ജ്യേഷ്ഠത്തി അങ്ങോട്ട് വന്നു. ഹാദിയ, എന്തെൻ്റെ പ്ലാനിങ്? ഏ, എന്താ ഹാദിയ നീ ഇങ്ങനെ? അത്രക്കും നല്ലൊരു യുവാവിനെ നമുക്ക് കിട്ടിയിട്ട് നീ എന്താ ഹാദിയ ഇങ്ങനെ? ഇത്താ, അതെ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടാവും, പക്ഷേ എന്താ ഹാദിയ മോളെ നീ ഇങ്ങനെ? ഇത്താത്തയൊക്കെ അതെ അളിയനൊക്കെ നമ്മളുപ്പ അറിയണ്ട കേട്ടോ. നമ്മളുപ്പയോട് എത്രയോ ക്യാഷ് വാങ്ങിപ്പോയതാണ് ഞങ്ങൾ എപ്പോഴും. പക്ഷേ ഉപ്പ അറിയാത്ത പല കാര്യങ്ങളും ഞങ്ങളുടെ ജീവിതത്തിലുണ്ട്. ഞങ്ങൾക്ക് ഒരുപാട് കടങ്ങളും കാര്യങ്ങളും ഒക്കെ ഉള്ളതാണ് മോളെ. എന്നാൽ അതെല്ലാം ഒറ്റയടിക്ക് ബാങ്ക് ലോണും എല്ലാം വീട്ടിൽ തന്ന മനുഷ്യനാണ് അദ്ദേഹം. അത് നീ മറക്കല്ലേ മോളെ. നീ എന്ത് കരുതിയിട്ടാണ് ഇങ്ങനെ?
ഇത്താ, അതെ, എല്ലാവർക്കും ഉപകാരപ്പെടുന്ന കാര്യങ്ങൾ ചെയ്യുന്ന ആളാണ് ജസീർക്ക. പിന്നെ എന്താ മോളെ നീ ഇങ്ങനെ? ഇത്താൻ്റെ പൊന്നു മോള് പൊയ്ക്കോ കേട്ടോ. അത്രക്കും ഒരു മനുഷ്യൻ കാത്തു നിൽക്കണ കണ്ടില്ലേ നിന്നെ? ഇത്ര സമയമായി നീ ഇവിടെ അകത്ത് ഇരിക്കുകയാണോ? എന്താ മോളെ നീ ഇങ്ങനെ? അവൾ കാര്യമായിട്ടൊന്നും മിണ്ടിയില്ല. ഞാൻ എന്തെങ്കിലും പറഞ്ഞ ആരും വിശ്വസിക്കില്ല. ഇത്താ, എന്താ മോളെ നീ ഒന്ന് പൊയ്ക്കോ, ഉമ്മാൻ്റെ കുട്ടി പൊയ്ക്കോളി, തൻ്റെ കുട്ടി കേട്ടോ. നല്ല മോളല്ലേ, ഞമ്മക്ക് അത്രക്കും നല്ല കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്ന ആളല്ലേ. പൊന്നു മോളെ പോ. ഇത്താ. അതെ, ഹാദിയുടെ കണ്ണിലൂടെ കണ്ണുനീർത്തുള്ളികൾ അത് ഒലിച്ചിറങ്ങി. മോള് കരയണ്ട. പെട്ടെന്ന് ഉമ്മ അങ്ങോട്ട് വന്നു. മോള് മാറ്റിയില്ലേ? ഉമ്മ, നിങ്ങളെല്ലാവരും എന്നെ പറഞ്ഞേക്കാണോ? മോളെ, നിന്റെ നല്ലൊരു ഭർത്താവല്ലേ, അവനെ നീ എന്തിനാ നഷ്ടപ്പെടുത്തുന്നത്? പൊന്നു മോളാണുങ്ങൾക്ക് ഇഷ്ടം പോലെ പെണ്ണുങ്ങളെ കിട്ടും, പക്ഷെ പെണ്ണുങ്ങളായിരിക്കും ബുദ്ധിമുട്ടുക. അത് മോള് മനസ്സിലാക്കണം. മോളെന്തിനാ ഉസ്താദിനെ കുറിച്ചൊക്കെ പറഞ്ഞത്? ഉമ്മ, ഉസ്താദിൻ്റെ കൂടെയാണെങ്കിൽ എൻ്റെ ജീവിതം ഒന്നും കൂടി നന്നായിരുന്നു. അവൾ അത് പറഞ്ഞപ്പോൾ ഉമ്മ ഒരു നിമിഷം പറഞ്ഞു, പൊന്നു മോളെ, നീ എന്തേ പറയുന്നത്? നീ കല്യാണം കഴിഞ്ഞൊരു പെണ്ണല്ലേ, അങ്ങനെ പറയാൻ പാടുണ്ടോ? ഉമ്മ, ആർക്കും ഇഷ്ടമില്ലെങ്കിൽ ഞാൻ പോയിക്കോളാം. മോളെ ഇഷ്ടമല്ലായിട്ടല്ല, ഓനങ്ങനെ നിൽക്കണ കണ്ടില്ലേ. എന്നാൽ ഈ സമയം ജസീർ, ഹോ, അവൾ ഇറങ്ങി വരുന്നില്ലല്ലേ. അവൻ ദയനീയമായി അത് ഉമ്മയുടെ മുഖത്തേക്ക് നോക്കി, ആ ഉപ്പയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു, ഉപ്പ ഉമ്മ, എനിക്ക് ഹാദിയില്ലാതെ ജീവിക്കാൻ കഴിയില്ല. നിങ്ങളോലെ ഓളൊന്ന് പറഞ്ഞു വിടണം. നിങ്ങൾ ഒന്ന് പഠിച്ചോനെ, ഇത്രയധികം ഒരു ചെറുപ്പക്കാരൻ നമ്മുടെ മുമ്പിൽ ഇത്രമാത്രം കേണ് കൂന്ന് പറയാന്നൊക്കെ വെച്ചാല്. മോളെ ഹാദിയാ, വീണ്ടും ഉമ്മ ദേഷ്യത്തോടെ വിളിച്ചു, ഇറങ്ങി പോ പെണ്ണെ, ആ ചെക്കനെന്തിനാ ഇടങ്ങാറാക്കണിയേ? ഉമ്മ, അത് ഞാൻ പോണില്ലുമ്മ, എനിക്ക് പോകാൻ കഴിയില്ല. എന്താ മോളെ നിനക്ക് അത്രയും വലിയ തറവാട്, സെർവൻസ്, കാര്യങ്ങള്, ഇത്ര സ്നേഹനിധിയായ ഒരു ഭർത്താവ് എല്ലാം ഉണ്ടായിട്ടും നീ എന്താ മോളെ ഇങ്ങനെ? ഉമ്മ എന്നോട് സ്നേഹമല്ല, ഇക്കാക്ക് എന്നോട് സ്നേഹമല്ല. മോളെ, സ്നേഹമില്ലെങ്കിൽ ഒരാൾ ഇങ്ങനെ കാത്തു നിൽക്കുവോ നിന്നെ? മോള് പൊയ്ക്കോ, ഉമ്മാൻ്റെ കുട്ടി പൊയ്ക്കോളി, അവിടെ പോയി ജീവിച്ചോളി, അതായിരിക്കും നല്ലത്. എൻ്റെ റബ്ബേ, വല്ലാത്തൊരു. എന്നാൽ ആ പിതാവ് പറഞ്ഞു, ഓൾക്ക് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ എന്നാ പിന്നെ എന്തിനാ ഓളെ അങ്ങനെ നിർബന്ധിച്ച് പറഞ്ഞേക്കണ്? ആ പിതാവിൻ്റെ വാക്കുകൾ അങ്ങനെയായിരുന്നു. എൻ്റെ പൊന്നാര മനുഷ്യങ്ങൾ എന്തീ പറയണത്? ഒരു പെൺകുട്ടിൻ്റെ ജീവിതല്ലേ, അവൻ അങ്ങനെ വിളിക്കല്ലേ, നിങ്ങൾ എന്തേ പറയണത്? അതെ, ഉപ്പാക്ക് ഹാദിയുടെ കണ്ണീര് സഹിക്കാൻ കഴിയുന്നില്ല. നേരെ ഉപ്പ അതാ മകളുടെ അരികിലേക്ക്. ഹാദി മോളെ, ഉപ്പാൻ്റെ കുട്ടി എന്തിങ്ങനൊക്കെ പറയണത്? ഉപ്പാൻ്റെ കുട്ടി എന്തിങ്ങനെ? ഉപ്പാൻ്റെ കുട്ടിക്ക് ആദ്യം ഒരുപാട് ആലോചനകളൊക്കെ വന്നിരുന്നല്ലോ, അതൊക്കെ ഇല്ലാതായി. അതൊക്കെ എൻ്റെ മോളില്ലാതാക്കി. ഇപ്പോൾ കുഴപ്പമില്ലാത്തൊരു ആലോചന വന്നപ്പോൾ മോളെന്താ ഒക്കെ നിക്കാഹ് കഴിഞ്ഞ് അവിടെ പോയി നിന്നിട്ടും മോളെന്താ ഇപ്പം ഇങ്ങനെ പറയണത്? ഉപ്പാ, ഉപ്പാൻ്റെ കുട്ടിക്ക് അവിടെ നിൽക്കാൻ കഴിയില്ല ഉപ്പാ. എന്തെൻ്റെ കുട്ടിക്ക് പറ്റിയത്? ഉപ്പാൻ്റെ കുട്ടിന് എന്തുണ്ടെങ്കിലും തുറന്നു പറയും. ഉപ്പാ, എങ്ങനെ ഒരു പിതാവിനോടിത് പറയുമെന്ന് അവൾക്ക് അറിയുന്നില്ല. പക്ഷേ അവസാനം പറഞ്ഞ ആ ഒരു കാര്യമാണ് അവൾക്ക് വല്ലാതെ ടെൻഷനായത്. ജസീർ പറഞ്ഞ കാര്യം. അതെ, നിന്നെ നിന്നെ ഞാൻ ഗർഭിണിയാക്കും. അതെ, ഗർഭിണിയായി കഴിഞ്ഞ് ആ കുഞ്ഞിനെ നീ എനിക്ക് പ്രസവിച്ചു തരണം. അതെ, എൻ്റെ രക്തത്തിൽ പിറന്ന ആ ഒരു കുഞ്ഞ് ഈ തറവാട്ടിലെ സന്തതിയായി വളരണം എന്നുള്ളത്. പക്ഷേ ഞാനാരാ? എൻ്റെ റോള് പിന്നെന്താ ഇവിടെ? അതോടുകൂടി കഴിഞ്ഞോ? അതായിരുന്നു അവൾക്ക് വല്ലാത്ത ടെൻഷനുണ്ടായിരുന്നത്. എന്നാൽ പെട്ടെന്ന് അവൾ ഫോണിലേക്ക് നോക്കിക്കൊണ്ടിരുന്നു. ഉസ്താദ് അതാ ഒരു മെസ്സേജ് അയക്കുന്നു. ഹാദിയ, അസ്സലാമു അലൈക്കും. എവിടെ മോളെ? എവിടെ? ഭർത്താവിൻ്റെ വീട്ടിലാണോ നിൻ്റെ വീട്ടിലാണോ? അതെ, ഉസ്താദിൻ്റെ മെസ്സേജ് വന്നപ്പോൾ ശരിക്കും അവളുടെ മനസ്സിൽ എന്തൊക്കെയോ തോന്നിപ്പോയി. അതെ, ഉസ്താദിനോടെല്ലാം തുറന്നു പറയണം, എല്ലാം പറയണം. എന്നെ വിശ്വസിക്കാനും എന്നെ കേൾക്കാനും ഇവിടെ ആരുമില്ല എനിക്ക്. എന്നാൽ അവളത് തീരുമാനിച്ചു. ഞാനിവിടെ ഫോണിൽ നോക്കി നിന്ന ഒരു പക്ഷേ എൻ്റെ ഫോൺ അവർ വാങ്ങി വെക്കും. അതെ, അതുറപ്പാണ്. പിന്നെ വേണ്ട, തൽക്കാലം ഇതേ നടക്കുള്ളൂ, പോകുക. അവളതാ ഡ്രസ്സ് മാറി അവളുടെ ബാഗെടുത്തു ഫോൺ ബാഗിലേക്കിട്ടു. നേരെ അതാ വീട്ടിൽ നിന്ന് ഉപ്പാ ഞാൻ ഇറങ്ങാണ് വിതുമ്പുന്ന മനസ്സോടെ അവളത് പറയുന്നു. ഉമ്മ അത് നോക്കി. മോളെ, ഉമ്മയുടെ കണ്ണുകളും നിറഞ്ഞിരുന്നു. എന്നാൽ ഇത്താത്തമാര്, പൊയ്ക്കോ മോളെ, നല്ല ജീവിതം ഈ വെറുതെ കേടെടുത്തണോ, ഞങ്ങൾക്കൊന്നും അത്ര നല്ലൊന്നും കിട്ടിയിട്ടില്ല. വല്യത്താത്ത പറഞ്ഞു. മോളെ അറിയാലോ ഇത്താത്താൻ്റെ ബുദ്ധിമുട്ട്, ഉപ്പൊന്നും അറിഞ്ഞിട്ടില്ല, പക്ഷെ നിന്റെ ഭർത്താവ് ഒക്കെ അറിയാം, ഞങ്ങൾക്ക് വേണ്ടി എത്ര ഹെൽപ്പ് ചെയ്താണ്, മോള് പൊയ്ക്കോ കേട്ടോ, നല്ല രീതിയിൽ ഓൻ്റെ കൂടെ ജീവിക്ക്. ഇത്താ എനിക്ക് സാരല്ല, എന്തെങ്കിലും വിഷമമൊക്കെ ഉണ്ടെങ്കിൽ ഒക്കെ തീർന്നോളും. ഓൻ കണ്ടില്ലേ, ഇനി വീട്ടുകാരെ സ്വഭാവം എങ്ങനെ ആയാലും കുഴപ്പമില്ല, കെട്ടിയ ആണുങ്ങൾ നന്നായി കിട്ടിയാൽ നമ്മൾ കഴിച്ചിലായി. കെട്ടിയ ആണുങ്ങൾ നന്നായാൽ ഏതൊരു ചെറ്റ കുടിലും നിൽക്കുന്നതിന് കുഴപ്പമില്ല. മോളെ, വീട്ടുകാരൊക്കെ സ്വഭാവം എങ്ങനെയൊക്കെ തന്നെയല്ലോ, നിനക്ക് നല്ലൊരു മാരനെ കിട്ടിയില്ലടി, അതന്നെ എൻ്റെ ഭാഗ്യല്ലേ. ഈ പൊയ്ക്കോ. അവർ വീട്ടുകാരെ ഞാൻ കേട്ടിട്ടുണ്ട് അമ്മായിമ്മ ഭയങ്കര ജഡ്ജിയാണെന്നൊക്കെ. അതൊന്നും സാരമില്ല, നമ്മൾ ആണുങ്ങൾ നന്നായി കഴിഞ്ഞാൽ തന്നെ നമുക്ക് സമാധാനമാണ്. ഞാൻ പറഞ്ഞിട്ടില്ലേ, ചെറ്റക്കുടിലാണെങ്കിലും അവരെ സ്നേഹവും കരുതലുണ്ടെങ്കിൽ അവരെ കൂടെ സമാധാനത്തോടു കൂടി ജീവിക്കാൻ.
അത് നല്ല റാഹത്തോടു കൂടി ജീവിക്കാൻ പറ്റൂടി, ഇത്രയും നല്ലൊരാളെ കിട്ടിയില്ലേ ട്ടോ. മനമില്ല മനസ്സോടുകൂടി അവൾ അതാ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നു. കണ്ണിൽ നിന്ന് ഒരുപാട് കണ്ണുനീർത്തുള്ളികൾ ഉറ്റി വീഴുന്നു. ആ ഉപ്പയുടെ ഹൃദയം പിടച്ചുപോയി. മോളെ, ഉപ്പ ഞാൻ പോയിട്ട് വരാട്ടോ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. ആ പിതാവ് ആ പൊന്നുമോളെ ചുംബിച്ചു. മോളെ, ഉപ്പാൻ്റെ കുട്ടിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ അവിടെ? സ്നേഹത്തോടെ ആ പിതാവിൻ്റെ വാക്ക്. അതെ, അവളുടെ ആ കരച്ചിൽ പിതാവിന് സഹിക്കാൻ കഴിയുന്നില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ആ പിതാവിന് വല്ലാത്ത വിഷമമുണ്ട്. പക്ഷെ ഉമ്മയും ഇത്താത്തമാരൊക്കെ പറഞ്ഞു, ഇങ്ങനെ ആയാപ്പം എന്താ ചെയ്യാ, മോളെ ഭാവി ജീവിതമല്ലേ, നല്ല ജീവിതം നമ്മളായിട്ട് നഷ്ടപ്പെടുത്തണോ? അത് കുറച്ച് കഴിയുമ്പോൾ വീട്ടിലെന്തേ പ്രശ്നം ഉണ്ടെങ്കിലൊക്കെ ശരിയായിക്കോളും. അവർ അങ്ങനെയാണ് പറഞ്ഞത്. മനമില്ലാ മനസ്സോടുകൂടെ ആ പിതാവ് അതാ അവളെ പറഞ്ഞയക്കുന്നു. എന്നാൽ അവൾ ഒരിക്കൽ കൂടി തിരിഞ്ഞു നോക്കി. അത് അവളുടെ ആ ഒരു അറയ്ക്കൽ തറവാട്ടിലേക്ക് ഇത്താത്തുമാരും ഉമ്മയും ഉപ്പയും എല്ലാവരും തന്നെ യാത്രയയക്കുന്നു. എന്നാൽ അവൾ വരുന്ന ആ രംഗം കണ്ടപ്പോൾ ജസീർ, വാ മോളെ, വേഗം വാ ഇങ്ങോട്ട്, നിനക്കുള്ളത് ഞാൻ തരാം, വേഗം വാ. എന്താ നീ എന്താ പറഞ്ഞത്, എന്നെ തൊട്ടു പോകരുതെന്നോ? നിനക്കുള്ള വീമ്പിളക്കലൊക്കെ ഞാൻ തരാം, അവൻ മനസ്സിൽ വിചാരിച്ചു. എന്നാൽ അവരുടെ എല്ലാം മുമ്പിൽ നിന്ന്, ആ മോളെ എന്താ ഇത്, എത്ര ടൈമായിക്ക് വെയിറ്റ് ചെയ്യുന്നത്? ഇക്കാൻ്റെ കുട്ടിക്ക് എന്താ വിഷമം? എന്തെങ്കിലും വിഷമമുണ്ടോ? എന്തുണ്ട് എന്നോട് തുറന്നു പറഞ്ഞൂടെ? അതെ, അവൻ്റെ അഭിനയം ശരിക്കും അവള് ഞെട്ടിപ്പോവുകയായിരുന്നു. റബ്ബേ, ഒരു മനുഷ്യന് രണ്ട് മുഖമുണ്ടല്ലോ, ഇത്രയ്ക്കും രണ്ട് മുഖമുള്ള മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ വീട്ടുകാരുടെയും നാട്ടുകാരുടെയും മുമ്പിൽ നല്ല രീതിയിൽ നല്ല സ്വഭാവത്തിനുടമ. എന്നാൽ റൂമിലേക്ക് കയറിക്കഴിഞ്ഞാൽ അവൾ അന്നത്തെ ദിവസത്തെക്കുറിച്ച് ഓർത്തു. പഠിച്ചോനെ, ഞാൻ എന്ത് ചെയ്യാ, അല്ലാ ഞാൻ എന്ത് ചെയ്യാ, അതെ എന്നെ നശിപ്പിക്കും ഉറപ്പാണ്. അതും എന്നോട് സ്നേഹം ഉണ്ടായിട്ടൊന്നല്ല, അതെ എന്നെ ക്രൂരമായി ആലോചിക്കാൻ കൂടി അവൾക്ക് കഴിയണില്ല. എന്തായാലും വേണ്ടില്ല റബ്ബേ, നീ കാത്തുരക്ഷിക്ക്. അവൾ സങ്കടത്തോടു കൂടി ആ വാഹനത്തിൽ, അതെ ആ ഫ്രണ്ട് സീറ്റിൽ ഇരുന്ന് പോകുമ്പോൾ ആ വീട്ടുകാർ, അറയ്ക്കൽ തറവാട്ടുകാർ ഒരു നിമിഷം, ഹോ, ആ മോൾ അത്രയും നല്ലൊരു ഭാഗ്യമാണ് ഇട്ടെറിഞ്ഞ് ഇവിടെ നിൽക്കാൻ നിൽക്കണത്. അതെന്തൊരു സുഖം സൗകര്യം സ്വത്തുള്ള ആൾക്കാരാണ്, നല്ലൊരു പയ്യനും കിട്ടിക്കണ്, എന്നിട്ടാണല്ലോ ആ പെണ്ണ് ഇങ്ങനെ നിൽക്കണത്. പെട്ടെന്ന് അത് ഇത്താത്ത പറഞ്ഞു, ഉമ്മ ഓൾക്കൊക്കെ ഭാഗ്യം തന്നെയല്ലേ, അതൊക്കെ തട്ടിത്തെറിപ്പിച്ചാ പോവൂലേ. എന്നാൽ പെട്ടെന്ന് ഉമ്മ പറഞ്ഞു, അതെ മോളെ, അവൾക്ക് കൊടുത്ത പോലെ പൊന്നും പണവും ഒക്കെ നിനക്കും തന്നിട്ടുണ്ട്, നിങ്ങൾക്ക് രണ്ടു പേർക്കും തന്നിട്ടുണ്ട്. പക്ഷേ എന്ത് ചെയ്യാന്, നിങ്ങളൊന്നും ശ്രദ്ധിച്ചില്ല. നല്ല കുടുംബത്തിൽപ്പെട്ട ആളെ കൊണ്ട് കെട്ടിച്ചു തന്നിട്ടുണ്ട്, നല്ല പൊന്നും പൈസ അതും തന്നിട്ടുണ്ട്. നിങ്ങളോരോന്ന് കാട്ടിക്കൂട്ടി കടാക്കിയപ്പോ ഉമ്മ ഉപ്പാനോട് പറയണ്ട, അതൊന്നും ഞാൻ പറയണില്ല. എന്തിപ്പോ പറഞ്ഞിട്ടും അതിൻ്റെ മനസ്സ് വിഷമിപ്പിച്ച് ഒരു അറ്റാക്ക് കഴിഞ്ഞ് നിൽക്കണത്. അതിൻ്റെ മനസ്സ് മനസ്സ് വിഷമിപ്പിച്ചിട്ട് എന്ത് കിട്ടാനാ? എന്തെങ്കിലും പറ്റിപ്പോയാൽ അതും സഹിക്കേണ്ടി വരും. എന്നാൽ അവൾ ആ ഒരു ഫോർച്യൂണറിൽ യാത്ര ചെയ്യുമ്പോൾ അവളുടെ മനസ്സാകെ കലങ്ങി മറിയുകയായിരുന്നു. അവൻ ധൃതിയിൽ അതാ വണ്ടി വിടുന്നു. ഹാദിയ, ഹാദിയ, എന്താ നിനക്ക് നാവില്ലേ? എന്താടി നിനക്ക് എൻ്റെ കൂടെ പോരാ ഒരു മടി? ഞാൻ എന്തിനാ വരുന്നത്? നിങ്ങൾക്ക് വേറെ ആൾക്കാരൊക്കെ അല്ലേ? ഞാനെന്തിനാ, എന്നെ എന്തിനാ നിങ്ങൾ വീണ്ടും ഒരു ബലിയാടിനെ പോലെ കൊണ്ടുപോകുന്നത്? ബലിയാട്, അതെ, എനിക്ക് നിന്നിലൂടെ കുറച്ചുകൂടി കാര്യങ്ങൾ നേടിയെടുക്കാനുണ്ട്, അതിനു വേണ്ടിയിട്ട് തന്നെ. ഒരു നിമിഷം അവളുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞൊഴുകി. നീ എന്താ മുതല കണ്ണീരൊഴുക്കുന്നത്? കുറേ നേരമായല്ലോ, എന്താ കാര്യം? ഏ, സാധാരണ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധവും കാര്യങ്ങളും നമ്മൾ തമ്മിലില്ല, ശരിയാണ്. പക്ഷേ ജസീറിന് ചില ആവശ്യങ്ങൾ നേടിയെടുക്കൽ അത്യാവശ്യമായി കഴിഞ്ഞാൽ ഭാര്യ ഭർത്താവ് ബന്ധമൊക്കെ ചിലപ്പോൾ വേണ്ടി വരും. ചിലപ്പോൾ വേണ്ടി വരുന്നോ? അപ്പോൾ അല്ലാത്തപ്പോൾ? അല്ലാത്തപ്പോൾ എന്തിനാ? എനിക്ക് വേണമെന്ന് വെച്ചാൽ ആര് വേണേലും കിട്ടുമല്ലോ. എനിക്കിപ്പോൾ ഭാര്യ തന്നെ വേണമെന്നൊന്നും ഇല്ല. എനിക്ക് എൻ്റെ നഷ്ടപ്പെട്ട ദുഃഖം അതെനിക്ക് തിരിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടില്ല, അതിനാരും സമ്മതിച്ചില്ല. അതിന് പകരമായിട്ട് നിന്നിലൂടെ ഞാൻ പക വീട്ടും. അതെ, എൻ്റെ ഉമ്മയോട്, എൻ്റെ ഉമ്മയോടുള്ള പകയാണ് നിന്നിലൂടെ ഞാൻ വീട്ടുന്നത്. നിങ്ങൾ നീ അതിന് സമ്മതിച്ചു കൊണ്ടതല്ലേ? പെട്ടെന്ന് അവൾ ഒരു നിമിഷം ആ ഡോർ തുറന്ന് ഒന്ന് പുറത്തേക്ക് ചാടിയാലോ എന്ന് വരെ തോന്നിപ്പോയി. കാരണം എന്താ റബ്ബെ ജീവിച്ചിട്ട്, ഇങ്ങനെ ജീവിച്ചിട്ടെന്താ? എന്നാൽ അവൾക്ക് മനസ്സിനുള്ളിൽ ചെറിയൊരു ആശ്വാസം തോന്നിയത് തൻ്റെ ബാഗിലുള്ളിലേക്ക് വരുന്ന ആ ഒരു മെസ്സേജായിരുന്നു. അതെ, അവൻ്റെ മുമ്പിൽ നിന്ന് ഫോൺ എടുത്തില്ല. പക്ഷേ ഒരു പക്ഷെ പിടിച്ചു വാങ്ങി എന്തെങ്കിലും കാട്ടിയാൽ അതിനും മടിക്കില്ല. അതുകൊണ്ട് തന്നെ ഫോണിലേക്ക് വരുന്ന ആ ഒരു മെസ്സേജ്, അതിൻ്റെ ശബ്ദം അവൾ സൈലൻ്റ് ആക്കാൻ ഒന്ന് മറന്നുപോയി. എന്താടി കുറേ സമയമായല്ലോ ഫോണിലേക്ക് മെസ്സേജ് വരുന്നു. അതെ, വാട്സപ്പിൽ മെസ്സേജും കാര്യങ്ങളൊക്കെ വരവ് എല്ലാവർക്കും പതിവാണ്. ഒരുപാട് ഗ്രൂപ്പും കാര്യങ്ങളും ഒക്കെ ഉള്ളതല്ലേ. ആ, അതൊന്നും ഞാൻ വല്ലാതെ നോക്കാറില്ല നിങ്ങളെപ്പോലെയൊന്നും. ഓ അങ്ങനെ, ആ എല്ലാത്തിനും നീ എനിക്കൊരു പാര വെക്കുന്നുണ്ടല്ലോ. ആർക്കും പാരയാകാൻ ഞാൻ ജീവിക്കുന്നില്ല. എനിക്ക് എൻ്റെ ജീവിതം മതി കരഞ്ഞത്, മുതല കണ്ണീരൊഴുക്കിയത് മതി. ഞാനൊരുപാട് സങ്കടപ്പെട്ടതാണ്. പക്ഷേ എനിക്ക് ചില പകയുണ്ട്, അത് വീട്ടണം. പക അത് വീട്ടാനുള്ളതാണ്. അത് നിന്നിലൂടെ ഞാൻ വീട്ടും. നീയാണ് എൻ്റെ കരു. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ നിങ്ങൾ എന്നെ ഇങ്ങനെ? നീ തെറ്റൊന്നും ചെയ്തിട്ടില്ലെങ്കിലും നീ ഒരിക്കലും സമ്മതിക്കാൻ പാടില്ലായിരുന്നു ഈ ഒരു കല്യാണത്തിന്. അതെ, എൻ്റെ ഉമ്മ വന്ന് ഞാനും വന്നു, പെട്ടെന്ന് നീ അങ്ങ് ഇഷ്ടമായി എന്നങ്ങ് പറഞ്ഞു. ഏയ് ഇല്ലല്ലോ, ഞാനങ്ങൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. പിന്നെന്താ നിനക്ക് എതിർത്ത് പറഞ്ഞൂടായിരുന്നോ? അങ്ങനെയാണെങ്കിൽ അല്ല, വേണ്ട. എന്തൊക്കെ തന്നെയല്ലോ ഉമ്മയുടെ വാശിയല്ലേ. അതെ, വലിയ വീട്ടിൽ നിന്ന് ഒരു തറവാടി പെണ്ണിനെ കെട്ടിക്കൊണ്ടുവരണമെന്ന്, എൻ്റെ സ്റ്റാറ്റസിനനുസരിച്ചുള്ള പെണ്ണിനെ, അതൊക്കെ ഓക്കെയാണ്. പക്ഷേ അത് എൻ്റെ മനസ്സിലുള്ള ആ വേദന, അത് ഞാൻ നിന്നിലൂടെ. അതെ, നീ പ്രസവിക്കണം എൻ്റെ കുഞ്ഞിനെ ഈ തറവാടിന് വേണ്ടിയിട്ട്. ഒരു നിമിഷം അവൾ നോ, അതിനെക്കുറിച്ച് ഒരു വാക്കും എന്നോട് പറയരുത്. ഓഹോ, അങ്ങനെ പറയാൻ മാത്രം നിനക്കെന്താ? നീ എൻ്റെ ഭാര്യയല്ലേ? ഭാര്യ, അത് ആ ഒരു പദവി, അതൊരു മഹനീയ പദവിയാണ്. പക്ഷേ നിങ്ങളെപ്പോലുള്ളവർക്ക് അതൊട്ടും ചേർന്നതല്ല. ഭാര്യ എന്നുള്ള ആ ഒരു വാക്ക് നിങ്ങൾ ഉച്ചരിക്കാൻ വരെ നിങ്ങൾ യോഗ്യനല്ല. പെട്ടെന്ന് അവൻ സഡൻ ബ്രേക്ക് ഇട്ടു. ഒരു നിമിഷം അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി. എന്താടേ, എന്ത് നിന്റെ പ്ലാനിങ്? നിങ്ങൾക്ക് രണ്ട് മുഖമുണ്ട്. എൻ്റെ വീട്ടുകാരോടും നാട്ടുകാരോടും മറ്റൊരു മുഖം. പക്ഷേ എന്നെ ഒറ്റയ്ക്ക് കിട്ടുമ്പോൾ നിങ്ങളുടെ മുഖം ഒരു പിശാച്ചിൻ്റെ രൂപമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എടീ, എന്നെ നീ പിശാച്ചാക്കി മാറ്റിയല്ലേ? അവൻ വീണ്ടും വളരെയധികം സ്പീഡിൽ അതാ ആക്സിലേറ്റർ കൊടുത്ത് വാഹനം വിടുന്നു. പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടി അവൾ അതാ മുന്നിലേക്ക്. ആ, എന്താണ് കാണിക്കുന്നത്? എന്താ എൻ്റെ മനസ്സിലെ ദേഷ്യം മുഴുവൻ നിന്നോട് ഞാൻ തീർക്കടി, നോക്കിക്കോ. ഹാദിയ ശരിക്കും പെട്ടുപോയ പോലെ ഒരു നിമിഷം അവൾ വിചാരിച്ചു പോയി, റബ്ബേ, ഇവിടെ നിന്ന് ഇറങ്ങി ഓടിയാൽ മതിയായിരുന്നു ഇയാളുടെ മുമ്പിൽ നിന്ന്. എന്നാൽ അല്പസമയം കഴിഞ്ഞപ്പോൾ അതാ ആ ഒരു വാഹനം അവരുടെ ആ കൊട്ടാര സമാനമായ വീടിൻ്റെ മുറ്റത്തേക്ക് പാഞ്ഞു കയറുന്നു. അതാ അവിടുത്തെ ഉമ്മ സാരിയെല്ലാം എടുത്ത് അവിടെ സിറ്റൗട്ടിൽ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. കണ്ണടക്കുള്ളിലൂടെ അവർ നോക്കി. അവൾ പതുക്കെ അതിൽ നിന്നിറങ്ങി. അല്ല ജസീറെ, എന്താ ഇപ്പോഴാണ് നിനക്ക് വരാൻ കണ്ടത്? ഭാര്യ വീട്ടിൽ പെറ്റെടുക്കായിരുന്നോ നീയേ? ഏ പെറ്റ് കിടക്കായിരുന്നോന്ന്? ഉമ്മയുടെ ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ അവൻ പറഞ്ഞു, ഉമ്മ അത് ഇവള് ലേറ്റായിപ്പോയി, അതാണ് ഞാൻ. ലേറ്റായാലെന്താ, ഇട്ടങ്ങ് പോരണം, അല്ലാതെ പിടിച്ചു വലിച്ചു കൊണ്ടുവരാനൊന്നും ഇവിടെ ആരുമില്ല. പുളിക്കൽ തറവാട്ടുകാർ അങ്ങനെ ചെയ്യാറുമില്ല. വീണ്ടും ഉമ്മയുടെ വായിൽ നിന്ന് അഹങ്കാരത്തിൻ്റെ വാക്കുകൾ വന്നു തുടങ്ങി.
അല്പം ഭയത്തോടെ ഹാദിയ അതാ അവിടേക്ക് കടന്നു കയറി ചെന്നു. ഉം. അവർ അർത്ഥമായി ഒന്ന് നോക്കി. എന്താടി അനക്ക് ഇവിടുന്ന് പോയത് സ്പീഡിലും കൊണ്ട് പോരാൻ കഴിഞ്ഞില്ലേ? അത് ഉമ്മ, അത് ഉം. കൂടുതൽ സംസാരിക്കണ്ട. അത് ഇവിടെ ചില നിയമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിനനുസരിച്ച് നടക്കാൻ പറ്റുള്ളൂ എല്ലാം. നിന്നെപ്പോലുള്ള ഒന്ന് രണ്ട് ആൾക്കാരുണ്ടല്ലോ ഇവിടെ, അവർക്കൊന്നും അവരുടെ ഇഷ്ടത്തിന് പറ്റൂല. പക്ഷെ നീ അല്പം തൻ്റെ തൻ്റെടിയാണെന്നൊന്ന് എനിക്കൊരു സംശയമുണ്ട്. ഉം. അർത്ഥവത്തായി ഒന്ന് മൂളിക്കൊണ്ട് അവർ തിരിഞ്ഞു നടന്നു. ഒരു നിമിഷം ദയനീയമായി അവൾ നോക്കി അവരെ. പഠിച്ചോനെ, ഞാനെന്ത് ജയിലിലാണോ? ഞാനെന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു ജയിലിൽ ഇട്ടതിനെ? അതെ, വരുമ്പോൾ തന്നെ വലിയ ഓഫീസർ രീതിയിൽ ക്വസ്റ്റ്യൻ ചോദിക്കല്. പഠിച്ചോനെ, എന്തൊരു വിധിയാണ് റബ്ബേ ഇത്. എന്നാൽ അവൾക്ക് തൻ്റെ പ്രിയപ്പെട്ട ഉസ്താദിൻ്റെ മെസ്സേജ് വായിക്കണം, അതിന് റീപ്ലൈ കൊടുക്കണം. അതിനു വേണ്ടിയിട്ട് അവൾ പെട്ടെന്ന് റൂമിലേക്ക് കയറി. എന്നാൽ അവൻ ജസീർ ശക്തമായി ശബ്ദത്തോടു കൂടി ആ വാതിൽ അടച്ചു. ഒരു നിമിഷം അവൾ ഞെട്ടിപ്പോയി. അതെ, അയാൾ അതിനുള്ളിലുള്ളത് ഞാൻ അറിഞ്ഞില്ല. ദയനീയമായി അവൾ അവനെ നോക്കി. എന്നാൽ അവൻ്റെ ആ ക്രൂരമായ കണ്ണുകൾ അവൻ്റെ ശരീ അവളുടെ ശരീരത്തിലാകെ ഒഴുകുകയായിരുന്നു. ഹാദിയ എന്ന് പറഞ്ഞുകൊണ്ട് അവളുടെ അരികിലേക്ക് അവൻ അടുക്കുമ്പോൾ ഒരു നിമിഷം അവൾ ഭയന്ന് വിറച്ചുപോയി. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.